ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ സാധാരണ പലരും പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ്. പലരും പറയില്ലേ, അയ്യോ എനിക്ക് ഫാറ്റി liver ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. മറ്റൊരു അസുഖത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ ഫാറ്റി liver ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്. കാരണം ഇതൊരു ഫസ്റ്റും സെക്കൻഡും സ്റ്റേജിലൊന്നും വലിയ സിംറ്റംസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ചെറിയ ചെറിയ സിംറ്റംസ് ആണ് അത് കാണിക്കുന്നത്. കാണിച്ചതിൽ തന്നെ നമ്മളത് അത് ലിവറുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അതായത് ലിവറിന്റെ പ്രശ്നമാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കില്ല. liver നല്ല റീജനറേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരു ഓർഗനാണ്. അപ്പോൾ ഡാമേജ് ആകുന്ന സെൽസൊക്കെ പിന്നെ അത് ന്യൂ സെൽസൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് മാക്സിമം റിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കും, അതിൻ്റെ ഫങ്ഷൻ കറക്റ്റ് ആക്കിക്കൊണ്ട് പോകാൻ നോക്കും. അപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ആദ്യം നമുക്കുണ്ടാകുന്നത്. പിന്നെ പിന്നെയും നമ്മളെന്താ ഫുഡ് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലൊന്നും നോക്കാതെ അറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഡാമേജായി അത് cirrhosis ഇലേക്ക് പോകുന്നു. കൂടുതൽ കൂടുതൽ ഡാമേജ് പറ്റി അറിയുമ്പോഴത്തേക്കിന് ചിലതൊക്കെ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരവസ്ഥ പോലും വന്നുപെടുന്നു. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആദ്യമേ തന്നെ liver ഡാമേജ് ആകാൻ തുടങ്ങുമ്പോൾ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന ചില സിംറ്റംസ് ഉണ്ട്. അപ്പം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഇന്ന ഇന്ന സിംറ്റംസ് വന്നു, ചിലപ്പോൾ എൻ്റെ liver ഡാമേജ് ആകാനുള്ള ഒരു സിംറ്റം ആണോ എന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയുള്ള സിം മെയിനായിട്ടുള്ള ഒരു അഞ്ച് സിംറ്റംസ് ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമുക്ക് ഫാറ്റി liver ആണോ എന്ന് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് ആണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതായത് സ്കിന്നിൽ പല കളർ ചേഞ്ചസും വരാം, പിന്നെ അതുപോലെ ചൊറിച്ചിൽ വരാം. അതായത് കാരണമില്ലാത്ത ചൊറിച്ചിൽ. അപ്പം നമുക്ക് എന്താ സോറിയാസിസോ അതുപോലെ അതുപോലുള്ള സ്കിൻ ഡിസീസോ ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചൊറിച്ചിലക്കൂട്ടത്തിൽ വരാം. ഇത് കാരണമില്ലാതെ, നമുക്ക് കാരണം അറിയാൻ വയ്യ, വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചൊറിയാൻ തോന്നുന്ന ഒരവസ്ഥ. ചൊറിയും തോറും വീണ്ടും വീണ്ടും അത് പല ഭാഗത്തും ചൊറിച്ചിൽ വരിക, ബോഡി മൊത്തത്തിൽ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുക. അപ്പൊ അതിന് പ്രധാന കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ liver ഡാമേജ് ആകുമ്പോൾ, അതായത് ലിവറല്ലേ നമ്മുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഏറ്റവും അധികം സഹായിക്കുന്നത്. അതായത് ബ്ലഡിലുള്ള ഇമ്പ്യൂരിറ്റീസിനെ എല്ലാം റിമൂവ് ചെയ്തിട്ട് ബ്ലഡ് നല്ല പ്യൂരിഫൈ ചെയ്ത് വെക്കുന്നത് ലിവറാണ് മെയിനായിട്ടും. അപ്പം ഈ ഡീറ്റോക്സിഫിക്കേഷൻ നന്നായിട്ട് നടക്കാത്തപ്പോൾ ബ്ലഡിലെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ അടിഞ്ഞുകൂടിയിട്ടാണ് നമുക്ക് കൂടുതലും ഈ ചൊറിച്ചിലുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പാച്ചസ് ആയിട്ട് സ്കിന്നിൽ കാണുക, അതായത് ഡാർക്ക് പാച്ചസ്. അത് നമുക്ക് കഴുത്തിൽ വരാം, അതുപോലെ തന്നെ മുഖത്ത് വരാം, ബോഡിയുടെ പല ഭാഗത്തും വരാം. അപ്പൊ ഇതൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ എന്താണ് സാധാരണ ഒരു സ്കിൻ ഡോക്ടറെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പെട്ടെന്ന് നമ്മൾ സ്കിന്നിന്റെ ഈ പ്രശ്നം വരുമ്പോഴും ഒരിക്കലും ചിന്തിക്കുന്നില്ല ഒരിക്കലും ഇത് ലിവറിന്റെ പ്രശ്നം കൊണ്ടാണ് എന്നുള്ളത്. സ്കിന്നിലുണ്ടാകുന്ന ഈ ഡാർക്ക് പാച്ചസിന് പറയുന്ന പേരാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അത് മെഡിക്കൽ ടേമാണ്. അപ്പൊ ഈ ഡാർക്ക് പാച്ചസ് അത് പെട്ടെന്ന് കാണുമ്പോഴേ നമുക്ക് ചിലരുടെ മുഖത്തൊക്കെ ഇങ്ങനെ ഡാർക്ക് പാച്ചായിട്ട് വരത്തില്ലേ, ഹോർമോണൽ ചേഞ്ച് കൊണ്ടും ഉണ്ടാകാം ഇത്തരം കണ്ടീഷൻസ്. എന്നാലും മെയിനായിട്ടും liver ഡാമേജ് ആകുമ്പോൾ ഇത്തരം ഡാർക്ക് പാച്ചസ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഗ്ലൂക്കോസ് റെസിസ്റ്റൻസ്, അതായത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നാലും ഇതേ അവസ്ഥ ഉണ്ടാകും. കഴുത്തിലൊക്കെ കറുപ്പിങ്ങനെ വരും. അതായത് നമ്മുടെ ബോഡിയിലെ ബ്ലഡ് ഷുഗറിനെ റെഗുലേറ്റ് ചെയ്യുന്ന നമ്മുടെ ബോഡിയുടെ എബിലിറ്റി അതാണ് അഫക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പം തീർച്ചയായിട്ടും സ്കിന്നിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു തുടങ്ങുക. അപ്പം കാരണമില്ലാതെ ഇങ്ങനെ ചൊറിച്ചിലും കളർ ചേഞ്ചസും ഒക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കണം, അതുപോലെ ഒരു സ്കാൻ എടുത്ത് നോക്കണം. അപ്പം നമുക്ക് ലിവറിനൊരു ഡാമേജ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാറ്റി liver ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇനി നമുക്ക് മെയിനായിട്ട് രണ്ടാമത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സൈനാണ് നമുക്ക് swollen abdomen and weak digestion. അതായത് ചിലർ പറയാറില്ലേ, എനിക്ക് ചെറിയ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കുന്നില്ല. പ്രത്യേകിച്ച് ഡൈജസ്റ്റീവ് ടൈം കൂടുതലുള്ള, അതായത് ദഹിക്കാൻ കൂടുതൽ സമയം വേണ്ടി വരുന്ന ഫുഡ് ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാൽ, അതായത് നോൺ വെജൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് ദഹിച്ചു മാറാൻ താമസം. അതിനോടൊപ്പം തന്നെ എന്താണ് ഗ്യാസ് അക്യൂമുലേഷന്, പുളിച്ച് തികട്ടല്, അതായത് ഡൈജസ്റ്റീവ് സിസ്റ്റം നമുക്ക് വളരെ വീക്കായിട്ട് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് വരും. സൊളൻ അബ്ഡോമിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിക്കകത്ത് ഫ്ലൂയിഡ് നിറഞ്ഞിട്ട് വയറ് വീർത്ത് വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതായത് സാധാരണ ഉണ്ടാകുന്ന ഫ്ലൂയിഡിനെ പ്രോസസ്സ് ചെയ്യാനും അതുപോലെ റെഗുലേറ്റ് ചെയ്യാനുമുള്ള ലിവറിൻ്റെ എബിലിറ്റി വളരെ കുറയുന്നു. അതായത് ഡാമേജ്ഡ് liver ആകുമ്പോഴത്തേക്കിനുണ്ടാകുന്ന ഒരവസ്ഥയാണത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടാണ് നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിക്കകത്ത് ഫ്ലൂയിഡ് നിറഞ്ഞിട്ട് അതൊരു സൊളൻ അബ്ഡോമിനൽ ഫീലിംഗ് ആണ് നമുക്ക് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ തന്നെയും ഈ ഗ്യാസൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ വയറിന് ചുറ്റും വീർപ്പ് വരും. അതായത് നമ്മുടെ പൂക്കളിന് ചുറ്റും നല്ല ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്ത് വയറ് വീർത്തിരിക്കുന്ന ഒരവസ്ഥയിൽ liver ഡാമേജ് ഉണ്ടാകുന്ന ആൾക്കാർക്ക് കാണാറുണ്ട്. അതായത് അതായത് കുടവയറ് നന്നായിട്ട് ചാടി വരുന്ന ഒരവസ്ഥ. ആ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ഫാറ്റി liver ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത്. പിന്നെ ഫ്ലൂയിഡ് അക്യുമുലേഷനൊക്കെ കുറച്ചും കൂടെ മുന്നോട്ടുള്ള സ്റ്റേജിലാണ് സംഭവിക്കുന്നത്. മൂന്നാമത് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിംറ്റമാണ് സ്പൈഡർ വെയിൻസ്. അതായത് ചിലന്തി വല പോലെ നമ്മുടെ വെയിൻസ് ഒക്കെ മൈന്യൂട്ട് വെയിൻസ് എൻലാർജ് ചെയ്ത് വരുന്ന ഒരവസ്ഥ. അതായത് ലിവറല്ലേ നമ്മുടെ ബ്ലഡ് ഫ്ലോ മെയിനായിട്ട് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആ എബിലിറ്റി ഡാമേജ് ആകുമ്പോൾ കുറഞ്ഞു വരും. അങ്ങനെയാണ് ഇതുണ്ടാകുന്നത്. ഇത് മെയിനായിട്ടും കാണുന്നത് നമ്മുടെ കാൽ മടക്കിനുള്ളിൽ, അതായത് ഇപ്പോൾ പ്ലേറ്റൽ ഫോസ, അതുപോലെ തൈ റീജിയനിലൊക്കെ ഇങ്ങനെ ചിലന്തി വല പോലെ വെയിൻസ് ഇങ്ങനെ വീനിയോൾസ് ഇങ്ങനെ എൻലാർജ് ചെയ്ത് കാണാവുന്നതാണ്. പിന്നെ അബ്ഡോമിനൽ വെസൽസ് ഒക്കെ, ബ്ലഡ് വെസൽസ് ഒക്കെ എൻലാർജ് ചെയ്ത് വരും. ലേറ്റർ സ്റ്റേജിലാണ് അത് സംഭവിക്കുന്നത്. അതായത് ബ്ലഡ് ഫ്ലോയ്ക്ക് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ഇതിന് വേരീസസ് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവും എൻലാർജ് ചെയ്ത് ഇങ്ങനെ വെയിൻസ് ഒക്കെ പുറമെ കാണാൻ നമുക്ക് പറ്റും. അതുപോലെ സ്റ്റൊമക്കിനുള്ളിലെയും അതുപോലെ ഈസോഫാജസിനുള്ളിലെയും ബ്ലഡ് വെസൽസ് ഒക്കെ ഇതുപോലെ തന്നെ എൻലാർജ് ചെയ്ത് വരും. എന്നിട്ട് ഇത് വളരെ ഡെലിക്കേറ്റ് ആയിട്ട് ചില സമയങ്ങളിൽ ഇത് റപ്ചർ ചെയ്യാനുള്ളൊരു അവസ്ഥയുണ്ടാകും. ആ സമയത്താണ് നമ്മൾ ബ്ലഡ് വോമിറ്റ് ചെയ്യുന്നത്. അതായത് വായിലേക്ക് ബ്ലഡ് വരുന്നു, ഇല്ലെങ്കിൽ സ്റ്റൂളിൽ കൂടെ മോഷൻ പോകുമ്പോൾ അതിൽ കൂടി ബ്ലഡ് പോകുന്ന ഒരവസ്ഥ. അപ്പം അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വായിൽ കൂടി സ്വല്പം ബ്ലഡ് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കിന് നെഗ്ലക്റ്റ് ചെയ്യരുത്, ഉടനെ പോയി ചെക്ക് ചെയ്യണം. അല്ല ആദ്യം ഒരു സ്വല്പം വന്നു നമ്മൾ മൈൻഡ് ചെയ്യാതെ വീണ്ടും വിട്ടു, ഇങ്ങനെ പലതവണയാകുമ്പോഴാണ് അത് വളരെ വളരെ ലേറ്റർ സ്റ്റേജിലേക്ക് നീങ്ങുന്നത്. ഇനി നാലാമത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിംറ്റമാണ് ഷോൾഡർ പെയിന്. അപ്പൊ സ്ഥിരമായിട്ട് നമുക്കിങ്ങനെ തോൾവേദന വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതായത് liver പൊസിഷൻ ചെയ്തേക്കുന്ന just beneath the right side of the rib cage, അതായത് നമ്മുടെ റിബ് കേജിന്റെ റൈറ്റ് സൈഡിൽ തൊട്ട് താഴെയായിട്ടാണ് liver ഇരിക്കുന്നത്. അപ്പം liver എന്തെങ്കിലുമൊക്കെ ഡാമേജ് ആകുമ്പോൾ ഇൻഫ്ലെയിംഡ് ആവും. നന്നായിട്ട് ഇൻഫ്ലെയിംഡ് ആയി കഴിയുമ്പോഴത്തേക്കിന് അത് നല്ല വീർത്തിട്ട് നമുക്ക് ആ ഷോൾഡർ പെയിൻ അനുഭവപ്പെടും. അതൊരു ഡിസ്ട്രെസ് ഉണ്ടാക്കിയിട്ടാണ് ഈ ഷോൾഡർ പെയിൻ. അപ്പം വിട്ടുമാറാതെ നമുക്കിങ്ങനെ ഷോൾഡർ പെയിന്, പ്രത്യേകിച്ച് റൈറ്റ് ഷോൾഡർ പെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും liver ഡാമേജ് ആയിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അഞ്ചാമത്തെ സിംറ്റം എന്ന് പറയുന്നത് റെഡ് പാംസ്, അതായത് നമ്മളുടെ കൈവെള്ള ചുമന്നിരിക്കുക. അത് സ്ഥിരമായിട്ട്, വല്ലപ്പോഴുമൊക്കെയല്ല, സ്ഥിരമായിട്ടൊരു ചുവപ്പ് നിറ കാണുക. അതായത് കൈവെള്ളയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും അവിടെയുള്ള മൈന്യൂട്ട് ബ്ലഡ് വെസൽസ് ഡൈലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ റെഡ് കളർ ഇങ്ങനെ വരുന്നത്. പിന്നെ നെയിൽസിലുണ്ടാകുന്ന കളർ ചേഞ്ചസ്. നെയിൽസിൽ എന്താ സാധാരണ വെള്ള ലൈറ്റ്സ് ഇങ്ങനെ വീഴാൻ തുടങ്ങും നെയിൽസിൽ. അതുപോലെ തന്നെ ചിലപ്പോൾ കളർ ചേഞ്ചസും സംഭവിക്കാം. സാധാരണയുള്ള കളറിനെ മാറിയിട്ട് ഒരു കളർ മാറ്റം വന്നു തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണ് സ്ഥിരമായിട്ട് ഈ നെയിലിലുണ്ടാകുന്ന ചേഞ്ചസും അതുപോലെ തന്നെ റെഡ് പാംസും, നമ്മൾ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിച്ചത് നമ്മുടെ liver ഡാമേജ് ആകാൻ തുടങ്ങുമ്പോൾ നമുക്ക് നേരത്തെ തിരിച്ചറിയാനുള്ള, അതായത് സ്വയം തിരിച്ചറിയാനുള്ള അഞ്ച് ലക്ഷണങ്ങളാണ്. അതായത് ഫാറ്റി liver വന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്വയം മനസ്സിലാക്കിയിട്ട് പോയി ചെക്ക് ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ആദ്യമേ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ ചേഞ്ച് ചെയ്ത് മെഡിസിൻ ഒന്നും കൂടാതെ തന്നെ നമുക്ക് ലിവറിനെ നോർമലാക്കി എടുക്കാൻ പറ്റും. liver അങ്ങനെയുള്ള ഒരു ഓർഗനാണ്. അപ്പം നമുക്ക് ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ചേഞ്ച് ചെയ്താൽ നോർമലാക്കി മാറ്റാവുന്ന ഒരു ഓർഗനാണ് liver. ഫാറ്റി liver ഉണ്ടാകാനുള്ള മറ്റൊരു മെയിൻ കാരണമാണ് ആൽക്കഹോൾ കൺസംഷൻ. അതായത് ഇഷ്ടംപോലെ മദ്യം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ബിയറും വൈനും ഒരുപാട് ക്വാണ്ടിറ്റി എടുത്താൽ അതും നമ്മുടെ liver ഡാമേജ് ആക്കാനുള്ള മറ്റൊരു കാരണമാണ്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. ഇത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഞാൻ നേരത്തെയൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ അൺഹെൽത്തി ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലുമാണ്. അതായത് ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ബേക്കറി ഐറ്റംസും ഫുഡ് ഫുഡും ഒക്കെ നമ്മൾ വാങ്ങി ഇഷ്ടം പോലെ കഴിക്കുന്നു. അതുപോലെ ഈ സൺഫ്ലവർ ഓയിലും മറ്റ് ഓയിൽസും ഒക്കെ ഈ ഒരുപാടുള്ള ഉപയോഗം, അതായത് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റം നമ്മൾ കഴിക്കുന്നു. അതുപോലെ ഷുഗറി ഡ്രിങ്ക്സ്, മധുരപാനീയങ്ങൾ ഇഷ്ടം പോലെ നമ്മൾ വാങ്ങി അങ്ങ് കുടിക്കുകയാണ്. അത് എനിക്ക് നമ്മുടെ ലിവറിന് കേടാണ്. അല്ല സിഡൻട്രി ലൈഫ്, നമ്മൾ എന്താ ഒറ്റപ്പെട്ട ചെയ്ത് ഒരു വർക്കും ചെയ്യാതെ അകത്ത് കുത്തിയിരുന്ന് ടി വിയും കണ്ട് ഇഷ്ടംപോലെ സ്നാക്സും ഒക്കെ കുറിച്ചിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത് ഒബേസായിട്ട് ശരിക്കും വണ്ണം വെച്ച ശേഷം ഈ ഫാറ്റി ലിവറിലേക്ക് പോവുകയാണ്.
പിന്നെ ഇപ്പോൾ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് I T ഫീൽഡിലുള്ളവർ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബ്രേക്കും എടുക്കാതെ ആ വർക്കിൽ മാത്രം ശ്രദ്ധിച്ച് അവരിങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് ഈ ഫാറ്റി ലിവറിന് കാരണമാകും. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ liver സെൽസിൽ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് ഉണ്ടാകുന്ന ഒരവസ്ഥ, അതായത് എക്സസ് ഫാറ്റ് ലിവറിൽ അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥയാണ്. അപ്പം ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം സ്വയം മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലിവറിനെ നോർമലാക്കി എടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന്. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.